Kozhikode Congress ആഹ്വാനം ചെയ്ത ഹർത്താൽ പുരോഗമിക്കുകയാണ്. മുക്കത്ത് ഹർത്താൽ അനുകൂലികൾ വാഹനം തടയുന്നുണ്ട്. ഷഹദ് റഹ്മാൻ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ഷഹദ്, വിവരങ്ങൾ.
ഉന്മേഷ, ഹർത്താൽ രാവിലെ സമാധാനപൂർണ്ണമായിരുന്നു. എന്നാൽ നിലവിലെ സാഹചര്യത്തിൽ ചില വാർത്തകൾ മുക്കം ഭാഗത്ത് നിന്ന് വരുന്നുണ്ട്. പ്രധാനമായിട്ടും അവിടെയുള്ള വാഹനങ്ങൾ ഈ സമരാനുകൂലികൾ തടയുന്നു എന്നുള്ള വാർത്തയാണ് ഈ ഒരു ഘട്ടത്തിൽ പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ കടകൾ അടപ്പിക്കാനുള്ള ശ്രമവും നടക്കുന്നുണ്ട്. ഈ കോൺഗ്രസ് പ്രവർത്തകർ പ്രകടനമായി എത്തിയാണ് ഇത്തരത്തിൽ ഈ വാഹനങ്ങൾ തടയുന്നതും അതോടൊപ്പം തന്നെ കടകൾ അടപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നത്. ഈ വാഹനങ്ങളിൽ വരുന്ന ആളുകളോട് തിരികെ പോകാൻ ആവശ്യപ്പെടുന്നുണ്ട്. തുടർന്ന് നഗരത്തിലേക്ക് എത്തരുത് എന്ന നിർദ്ദേശവും കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് നഗരത്തിലാണ്, മിഠായി തെരുവിലാണ്. മിഠായി തെരുവിൽ നിലവിലെ സാഹചര്യത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാരണം ഈ സമരവുമായി സഹകരിക്കില്ല എന്നുള്ളൊരു കാര്യം നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്നാൽ ബസ്സുകൾ സമരത്തിൽ പങ്കെടുക്കുമെന്ന് അറിയിച്ചിട്ടുമുണ്ട്. സമരത്തിൽ പങ്കെടുക്കുമെന്നല്ല, അതായത് സമരത്തോട് അനുകൂലിക്കുന്നു എന്നും അറിയിച്ചിട്ടുണ്ട്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ ചില സിറ്റി ബസ്സെങ്കിലും നഗരത്തിൽ ഓടുന്നുണ്ട്. എന്നാൽ മറ്റ് ജില്ലകളിൽ ഓടുന്ന, പ്രത്യേകിച്ച് കണ്ണൂർ, കാസർഗോഡ്, അതുപോലെ തന്നെ മറ്റിടങ്ങളിലേക്ക് ഓടുന്ന ബസ്സുകൾ, മലപ്പുറം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലേക്ക് ഓടുന്ന ബസ്സുകളൊക്കെ കൃത്യമായിട്ട് ഓടുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം 10 മണി അല്ലെങ്കിൽ 10:30 നഗരത്തിൽ, കോഴിക്കോട് നഗരത്തിൽ UDFന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം ഉണ്ട്. അത് പഴയ DCC ഓഫീസിന്റെ സമീപത്ത് നിന്നാണ് പ്രതിഷേധ പ്രകടനം ആരംഭിക്കുക. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം മിഠായി തെരുവിൽ നിന്നുള്ള ദൃശ്യം. സാധാരണഗതിയിൽ മിഠായി തെരുവിൽ ഒരു 7:30-8 മണി ആകുമ്പോഴൊക്കെ തന്നെ കടകൾ തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച കൂടിയാണ്. വലിയ രീതിയിൽ തിരക്ക്, പ്രത്യേകിച്ച് ഇവിടെ വഴിയോര കച്ചവടങ്ങളൊക്കെ വലിയ രീതിയിൽ ഉണ്ടാകുന്ന ഒരു ഇടമാണ്. എന്നാൽ ചിലരെങ്കിലും, അതായത് കുറച്ചു പേരെങ്കിലും ഈ കടകൾ തുറന്നു വെച്ചത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ മറ്റാരും തന്നെ നിലവിലെ സാഹചര്യത്തിൽ കടകൾ തുറക്കുന്ന ഒരു സാഹചര്യം ഇല്ല. ഒരുപക്ഷെ വരും മണിക്കൂറുകളിലേക്ക് ഒരുപക്ഷെ തുറക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ ഒരു വ്യക്തതയില്ല. പക്ഷേ ഇന്നലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഔദ്യോഗികമായിട്ട് വാർത്താ മാധ്യമങ്ങളെ അറിയിച്ചിട്ടുള്ളത്, അതായത് കടകൾ തുറന്ന് പ്രവർത്തിക്കും എന്നുള്ളൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ സ്വകാര്യ ബസ്സുകൾ പ്രധാനമായിട്ടും പറഞ്ഞിട്ടുള്ളത് സർവീസ് നടത്തില്ല എന്നുള്ളൊരു കാര്യമാണ്. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ സ്വകാര്യ ബസ്സുകൾ ചിലതെങ്കിലും സർവീസ് നടത്തുന്നുണ്ട്. നിലവിൽ മിഠായി തെരുവും അതുപോലെ തന്നെ നഗരത്തിലെ
മുക്കത്താണ് കോൺഗ്രസ് പ്രവർത്തകർ ഇപ്പോൾ വാഹനങ്ങൾ തടയുന്നത്. ഹർത്താൽ സമാധാനപരമാണ്. ചില ബസ്സുകളൊക്കെ സർവീസ് നടത്തുകയും ചെയ്യുന്നുണ്ട്.